കൂടുതൽ കളിച്ചാ ഞങ്ങള് ഫ്യൂസ് ഊരും. ഇത് തമാശയല്ല. കെ എസ് ഇ ബിയുടെ ഫ്യൂസ് ഊരിയുള്ള പ്രതികാര നടപടിക്ക് കഴിഞ്ഞ ദിവസം ഇരയായത് കോഴിക്കോട് തിരുവമ്പാടിയിലെ അജ്മലിന്റെ കുടുംബമാണ്. K S E B Thiruvambady section office ആക്രമണ കേസിലെ പ്രതിയാണ് അജ്മൽ എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇയാളുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ മുപ്പത് മണിക്കൂറിലേറെ വിച്ഛേദിച്ചത്. എന്നാൽ മകൻ ചെയ്ത തെറ്റിന് എന്തിനാണ് ഒരു കുടുംബത്തെ മുഴുവൻ ഉപദ്രവിക്കുന്നതെന്നും ഇത്തരം നടപടികൾ ശരിയല്ലെന്നുമുള്ള വാദമുയർന്നതോടെയാണ് വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയും കെ എസ് ഇ ബി ജീവനക്കാർ അജ്മലിന്റെ വീട്ടിൽ നേരിട്ടെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കുകയും ചെയ്തത്. ആക്രമിച്ചയാളുടെ പിതാവിന്റെ പേരിൽ പതിനൊന്ന് വൈദ്യുതി കണക്ഷനുകളാണുള്ളതെന്നും സ്ഥിരമായി വൈദ്യുതി ബിൽ അടയ്ക്കാതിരുന്ന സാഹചര്യത്തിൽ ഡിസ്കണക്ട് ചെയ്യാനെത്തുന്ന ഉദ്യോഗസ്ഥരുമായി പലപ്പോഴും വാക്കുതർക്കവും ഭീഷണിയും പതിവാണെന്നുമായിരുന്നു വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതരുടെ വാദം. അങ്ങനെയെങ്കിൽ കൃത്യമായി ബില്ലടയ്ക്കാതിരിക്കുന്ന, വീഴ്ച വരുത്തുന്ന എല്ലാവർക്കും നേരെ ഇതേ നടപടി സ്വീകരിക്കാൻ എന്തുകൊണ്ടാണ് കെ എസ് ഇ ബിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും തയ്യാറാവാത്തത്? ഇനി അല്പം കണക്കുകളിലൂടെ തന്നെ കാര്യം പറയാം. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും വൻകിട കമ്പനികളിൽ നിന്നും കെ എസ് ഇ ബി പിരിച്ചെടുക്കാതെ ശേഷിക്കുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയാണ്. കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള പലിശ ഒഴിവാക്കിയുള്ള കണക്കാണിത്. രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപയുടെ കുടിശ്ശികയിൽ മുന്നൂറ്റി എഴുപത് ദശാംശം എട്ട് ആറ് കോടി രൂപയാണ് ഗാർഹിക ഉപഭോക്താക്കളുടേതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ശേഷിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ദശാംശം എട്ട് നാല് കോടി തദ്ദേശ സ്ഥാപനങ്ങൾ, സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര സർക്കാർ ഓഫീസുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങിയവ അടയ്ക്കാനുള്ളതാണ്. ഇതിൽ സംസ്ഥാന സർക്കാർ വകുപ്പുകൾ അടയ്ക്കാനുള്ള തുക മാത്രം നോക്കിയാൽ നൂറ്റി എഴുപത്തി രണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി വരും. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കുടിശ്ശിക മുന്നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം ഏഴ് ഒന്ന് കോടിയും ജല അതോറിറ്റി നൂറ്റി എൺപത്തി എട്ട് ദശാംശം രണ്ട് ഒൻപത് കോടി, കേന്ദ്ര സർക്കാർ വകുപ്പുകൾ ഒന്ന് ദശാംശം നാല് ഒന്ന് കോടി, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ അറുപത്തിയേഴ് ദശാംശം മൂന്ന് ഒൻപത് കോടി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏഴ് ദശാംശം രണ്ട് ഏഴ് കോടി, പൊതുസ്ഥാപനങ്ങൾ എഴുപത് ദശാംശം ഒൻപത് നാല് കോടി, സ്വകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി ഒൻപത് ദശാംശം ഏഴ് നാല് കോടി, അന്തർ സംസ്ഥാന സ്ഥാപനങ്ങൾ രണ്ട് ദശാംശം എട്ട് നാല് കോടി എന്നിങ്ങനെ കുടിശ്ശിക കണക്കുകളുടെ ഒരു നീണ്ട പട്ടിക തന്നെയുണ്ട്. കുടിശ്ശിക അടച്ചു തീർക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പലവട്ടം കെ എസ് ഇ ബിക്ക് അറിയിപ്പ് നൽകിയെങ്കിലും നടപടി ഉണ്ടാവുന്നില്ല.
നടപടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതികളും ലക്ഷ്യം കാണാതെ പോവുകയും ചെയ്തു. എങ്ങനെ ഇത്രയും ഭീമമായ തുക പിരിച്ചെടുക്കുമെന്ന ചോദ്യത്തിന് ഉചിതമായൊരു മറുപടിയോ പ്രത്യേക പദ്ധതിയോ കെ എസ് ഇ ബിയുടെ പരിഗണനയില്ല. സാധാരണക്കാരന്റെ തുച്ഛമായ വൈദ്യുതി ബിൽ അടയ്ക്കാൻ ദിവസം ഒന്ന് വൈകിയാൽ ഫ്യൂസ് ഊരാൻ വ്യഗ്രത കാണിക്കുന്ന കെ എസ് ഇ ബി കോടിക്കണക്കിന് കുടിശ്ശിക കിട്ടാനുള്ള സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് നേരെ ചെറുവിരലനക്കാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാണ്?